ശരി ലിജോ. KPCC ആസ്ഥാനത്ത് thennala ബാലകൃഷ്ണപിള്ളയ്ക്ക് നേതാക്കൾ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. തത്സമയത്തിലേക്ക്
നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ thennala സാറിന്റെ ഭൗതിക ശരീരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ആരും തന്നെ അവിടെ നിൽക്കേണ്ടതില്ല. ക്യൂ വളരെ പെട്ടെന്ന് നീങ്ങേണ്ടതാണ്. ഛായാചിത്രത്തിന് പിന്നിൽ ആരെയും നിൽക്കാൻ അനുവദിക്കരുത്. അവരെ ആദരാഞ്ജലി അർപ്പിക്കുന്നവർക്ക് അതുവഴി മുന്നോട്ട് പോകുവാനുള്ള സൗകര്യം ഒരുക്കണം.
ചേരുന്നുണ്ട്. സിജോ, എത്ര നേരം കൂടിയാണ് പൊതുദർശനം? മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്തും എന്നറിയിച്ചിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും അന്തിമോപചാരം അർപ്പിച്ചോ?
thennala ബാലകൃഷ്ണപിള്ളയ്ക്ക് രാഷ്ട്രീയ കേരളം വിട നൽകുകയാണ്. മുതിർന്ന നേതാക്കളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. എ കെ ആന്റണി ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളാണ് ഇപ്പോൾ KPCC ആസ്ഥാനത്തെത്തി അന്തിമോപചാരം അർപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 10:30-ക്കാണ് ഇവിടെ എത്തുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ തെന്നലയുടെ മൃതദേഹം KPCC ഓഫീസിലേക്ക് കൊണ്ടുവരുന്നത് അല്പം വൈകി. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇതുവരെ എത്തിയിട്ടില്ല. മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചപ്പോൾ അല്പസമയത്തിന് തന്നെ എത്തുമെന്നാണ് അറിയുന്നത്. ഇന്നലെയാണ് thennala balakrishna pillai മരണപ്പെടുന്നത്. അതിനുശേഷം ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും എത്തിക്കൊണ്ടിരുന്നത്.
ശരി,
ഇപ്പോൾ KPCC ആസ്ഥാനത്തും വലിയ തരത്തിലുള്ള ആളുകളുടെ തിരക്കാണുള്ളത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരടക്കം നിരവധി ആളുകളാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സംസ്കാര ചടങ്ങിന്റെ സമയത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ?
സംസ്കാര ചടങ്ങ് നിലവിലെ പറഞ്ഞതനുസരിച്ച് 1:30-ക്കാണ് ശാന്തി കവാടത്തിൽ അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ പൊതുദർശനം അല്പസമയം നീണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കുറച്ച് സമയം സംസ്കാര ചടങ്ങുകൾ നീളാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പരമാവധി വേഗത്തിൽ പൊതുദർശനം ഒക്കെ പൂർത്തിയാക്കി സംസ്കാര ചടങ്ങുകൾ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് KPCC ഓഫീസിൽ എത്തിയ ശേഷം ഒരു 10 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അയ്യപ്പ സേവാ സംഘത്തിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും ഒരു 2 മണിയോടുകൂടി ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും.
ശരി സിജോ.